cherupuzha ടൗൺ ലയൺസ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ചെറുപുഴ ലയൺസ് ഹാളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha ടൗൺ ലയൺസ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ചെറുപുഴ ലയൺസ് ഹാളിൽ നടന്നു. ചടങ്ങിൽ പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു വർഷത്തിൽ കഴിഞ്ഞ ഇൻസ്റ്റലേഷന് ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബിന്റെ പേരിൽ ഞാൻ പറഞ്ഞ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ക്ലബ്ബ് ആരംഭിച്ച് ഏഴ് വർഷമായിരുന്നു അന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഏഴ് വർഷത്തിനുള്ളിൽ നമ്മുടെ ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായ ഹോം ഫോർ ഹോംലെസ് പദ്ധതിയിൽ ഒരു വീടെങ്കിലും വച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിന്, രണ്ട് പെൺകുട്ടികളടങ്ങുന്ന ഒരു കുടുംബത്തിന് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെയും Lions Club District three one എയ്റ്റിയുടെയും മണപ്പുറം ഫൗണ്ടേഷന്റെയും ധനസഹായം സ്വീകരിച്ചുകൊണ്ട് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ പോൾസൺ ജെ പോളിന് ക്ലബിന്റെ ഉപഹാരവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ക്ലബ്ബ് അംഗങ്ങളെയും മുൻ പ്രസിഡന്റുമാരെയും പ്രസിഡന്റ് ഉപഹാരം നൽകി ആദരിച്ചു. സെക്രട്ടറി ഇ രവീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ചെറുപുഴ ടൗൺ ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ലയൺസ് ഇയറിലെ പ്രവർത്തന റിപ്പോർട്ടിന്റെ രത്നച്ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഭാരവാഹികളിൽ നിന്നും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളെ വർഷത്തേക്കുള്ള ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായ ചടങ്ങ് ജൂൺ മുപ്പതിന് ഹോട്ടൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നട- നടത്തപ്പെടുകയുണ്ടായി. ഈ മഹനീയ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയത് V D G Lion Titus Thomas M J F ആയിരുന്നു. നിരവധി ലയൺസ് ക്ലബ് പ്രതിനിധികളുടെയും ലയൺ കുടുംബങ്ങളുടെയും മെമ്പർമാരുടെയും പ്രതിനിധികളും കൊണ്ട് ചടങ്ങ് വളരെ ധന്യമായി.
Second vice district governor P S Sooraj മുഖ്യാതിഥിയായിരുന്നു. പുതിയ അംഗങ്ങൾക്ക് അദ്ദേഹം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അദ്ദേഹം നിർവഹിച്ചു.
സെക്രട്ടറി, ട്രഷറർ അല്ല, നമ്മുടെ ടീം. ഇന്ന് ഈ മുതൽ ഇന്ന് മുതൽ the team രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറാണ് ഫങ്ഷൻ ചെയ്യാൻ പോവാ. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും നമ്മൾ ബോർഡിൽ ഡിസൈൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത് സാർ എന്ത് ചെയ്യണം? എല്ലാവർക്കും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കണം.
നിങ്ങൾക്കൊക്കെ അറിയാം ഇതെന്തിനാ ഉപയോഗിക്കുന്നത്, അല്ലേ? ഏഹ് നമ്മൾ മീറ്റിംഗ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പല ആളുകളും പറയും പവർ ഓഫ് അതോറിറ്റി. ഇതിലൊരു അതോറിറ്റി ഇല്ല സർ. കഴിഞ്ഞ വർഷം നമ്മൾ സുരക്ഷാ ബെൽറ്റ് എങ്ങനെയാണ് ഉപയോഗിച്ചത്? ഇവരെല്ലാവരും ജന ഹൃദയങ്ങളിലേക്ക്, നമ്മളെ മെമ്പേഴ്സിന്റെ ഹൃദയങ്ങളിലേക്ക് ആയിരിക്കണം നിങ്ങൾ ഓരോ മുട്ടും മുട്ടുമ്പോൾ.
പ്രസിഡന്റ് മാത്യു ജോസഫ് തോണിക്കലിന്റെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. Benny John, K K Venugopal, N J Joseph, Manju Abhilash, Johnson Joseph, Joseph Mathew, G Abhilash എന്നിവർ പ്രസംഗിച്ചു.
ജനങ്ങൾക്ക് ചെയ്യുവാൻ തുടങ്ങിയ ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം കാഴ്ചശക്തി സംരക്ഷണം, പരിസ്ഥിതി പരിസ്ഥിതി സംരക്ഷണം, വിശക്കുന്നവന് ഭക്ഷണം, വൃദ്ധജനങ്ങൾക്കും വികലാംഗർക്കും സഹായം നൽകുക, കുട്ടികളിലുണ്ടാകുന്ന ക്യാൻസർ, അന്ധത തിരിച്ചറിയുന്നതിനുള്ള ടെസ്റ്റുകൾ നടത്തുക, തുടർ ചികിത്സ നൽകുക.
And M B A from Bharathiar University. By profession, he is a pharmaceutical distributor.
Mathew Joseph Thonikkal president, G Abhilash secretary, Jijo Sebastian treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ചുമതലയേറ്റത്.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ പി എസ് സിയും ഇതിൻ്റെ ബോർഡ് അംഗങ്ങളും ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുക നിരാലംബരും നിർധനരുമായ കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ, പ്രവർത്തന പുസ്തകങ്ങൾ നൽകി അവരെ ഉത്തമ പൗരന്മാരാക്കുക എന്നതായിരിക്കും. കൂടാതെ ലയൺസ് കുടുംബാംഗങ്ങളെയും മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ത്രീജനത്തിന്, സ്ത്രീകൾക്ക് അവരുടെ പ്രവർത്തന മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ ഈ വർഷം നടത്തുന്നതായിരിക്കും. എൻ്റെ മുൻഗാമികൾ ചെയ്ത പോലെ ലയൺസ് ക്ലബിൻ്റെ ചെറുപുഴ ടൗണിൻ്റെ പ്രസിദ്ധി ഡിസ്ട്രിക്റ്റിനോട് ചേർന്ന് നിന്ന് നല്ല മികച്ച പ്രവർത്തനങ്ങൾ നൽകി ഡിസ്ട്രിക്റ്റിന് വേണ്ട സപ്പോർട്ട് നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇനിയും തുടർന്ന് ഡിസ്ട്രിക്റ്റിൻ്റെയും സോണിൻ്റെയും റീജിയൻ്റെയും കൂടാതെ ലയൺസ് മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും എന്നും ഒരു സപ്പോർട്ട് എനിക്ക് നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.